വാർക്കക്കമ്പികളുടെ അംഗീകൃത ഡീലർ കൂത്തൂർ ട്രേഡേഴ്സ് പയ്യന്നൂർകണ്ടോത്ത്ശ്രീകൂർമ്പ ഭഗവതി ക്ഷേത്രത്തിന് സമീപം പ്രവർത്തനമാരംഭിച്ചു. വാർക്കക്കമ്പികൾക്ക് പുറമെ വിവിധ കമ്പനികളുടെ സിമന്റുകളും ഇവിടെ നിന്ന് വിൽപ്പന നടത്തും.
വീടുകളുടെ നിർമ്മാണ സ്വപ്നങ്ങൾക്ക് ഉരുക്കിന്റെ കരുത്തു പകരാൻ ടാറ്റ ടിസ്കോൺ ടി എം ഡി ബാർ വാർക്കക്കമ്പികളുടെ അംഗീകൃത ഡീലർ കൂത്തൂർ ട്രേഡേഴ്സ് കണ്ടോത്ത് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രത്തിന് മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചു. ടാറ്റ ടി എം ഡി ബാർ, ടിസ്കോൺ വാർക്കക്കമ്പികൾക്ക് പുറമെ രാംകോ, അൾട്രാടെക്, ചെട്ടിനാട് കമ്പനികളുടെ സിമന്റുകളും ഇവിടെ നിന്നും ലഭ്യമാകും. കൂത്തൂർ പത്മനാഭൻ, കൂത്തൂർ നാരായണൻ, വിവേക് എ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കൂത്തൂർ ട്രേഡേഴ്സിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് അഞ്ച് നാല് ആറ് പൂജ്യം എന്ന നമ്പറിലോ ഒൻപത് അഞ്ച് ആറ് രണ്ട് മൂന്ന് മൂന്ന് നാല് ഒന്ന് നാല് നാല് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. Network news, Payyanur.